ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലാണ് മലേഷ്യ ഗാസയിൽ നിന്നും 41 പേഷ്യൻസിനെയും അവരുടെ തന്നെ 86 റിലേറ്റീവ്സിനെയും ചികിത്സയ്ക്കായി സ്വീകരിച്ചത്. ഗാസയ്ക്കായി ഇതിനു മുൻപും ഒരുപാട് മെഡിക്കൽ എയ്ഡ്സ് ഡൊണേറ്റ് ചെയ്ത് മലേഷ്യ വാർത്തയിൽ ഇടം പിടിച്ചിട്ടുള്ളതാണ്. ഗാസയ്ക്കായി മെഡിക്കൽ സഹായം എത്തിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് മലേഷ്യ. എന്നാൽ കുറച്ചു നാളുകളായി കാര്യങ്ങൾ അത്ര ശുഭകരമല്ല. ഇവർ കൊണ്ടുവന്ന റെഫ്യൂജീസിൽ ചിലർ ക്യാമ്പിൽ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കിട്ടിയ റിപ്പോർട്ടിൽ പറയുന്നത്. ജനുവരി 5-ന് പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം ശാരീരികമായ ഏറ്റുമുട്ടലുകളില്ലാതെ വിഷയം പരിഹരിച്ചതായി MFA സ്ഥിരീകരിച്ചിട്ടുണ്ട്. MFA ഉദ്യോഗസ്ഥരും പലസ്തീനികളുമായി ചേർന്ന് നടത്തിയ ചർച്ചയിൽ തർക്കവും പരിക്കും കൂടാതെ വിഷയങ്ങൾ പരിഹരിച്ചിട്ടുണ്ടെന്നാണ് ഒടുവിൽ കിട്ടിയ വിവരം. സഹായം തേടുന്ന അഭയാർത്ഥി ഗ്രൂപ്പുകൾ നേരിടുന്ന വെല്ലുവിളികളും അവരുടെ ആവശ്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പ്രാദേശിക സൗകര്യങ്ങളിലുമുള്ള സമ്മർദ്ദവും ഈ സംഭവം എടുത്തു കാണിക്കുകയാണ്. റെഫ്യൂജീസിനെ കൈകാര്യം ചെയ്യുന്നതിലും അവരുടെ ആശങ്കകൾ പെട്ടെന്ന് തന്നെ പരിഹരിക്കുന്നതിലുമുള്ള ലോജിസ്റ്റിക് വെല്ലുവിളികളെക്കുറിച്ചും ഈ സംഭവങ്ങൾ ചോദ്യമുയർത്തുന്നു. അഭയാർത്ഥികൾ ഉന്നയിക്കുന്ന പരാതികളെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ അധികൃതർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വളരെ ഗൗരവമുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിലവിൽ MAF ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ നിരീക്ഷിച്ച് വരികയും സൗകര്യങ്ങളിൽ സമാധാനം നിലനിർത്താൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിൽ ദുരിതമനുഭവിക്കുന്ന കുട്ടികളും ജനങ്ങളും നേരിടുന്ന മാനസിക പിരിമുറുക്കം ജീവിതശൈലിയെ തന്നെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാമ്പിൽ നടന്ന ഈ സംഭവം അതിന് വളരെ ഉത്തമമായ ഒരു ഉദാഹരണം തന്നെയാണ്.